ഈ രാജ്യത്ത് സ്വന്തം മുതലും സ്ഥലവും ഒക്കെ അടങ്ങുന്ന ഒരുപാട് ഏക്കർ കണക്കിന് പറമ്പും ഹെക്ടർ കണക്കിന് സ്ഥലവും ഇന്നത്തെ കണക്ക് വെച്ച് പരശതം കോടി രൂപയുടെ മുതൽ രാജ്യത്തിന് നൽകിയ ഒരു കുടുംബത്തിൽ നിന്ന്, പിന്നെ ഒരുപാട് രക്തസാക്ഷികളെ സമ്മാനിച്ച ഒരു കുടുംബത്തിൽ നിന്ന്, അങ്ങനെ രക്തസാക്ഷികളെയൊക്കെ നൽകിയതിന് പകരമായി ഒരു ചുക്കും ചുണ്ണാമ്പും ഈ രാജ്യത്ത് സമ്പാദിച്ചിട്ടില്ലെന്നും എങ്ങും ബിനാമി പേരിലോ അല്ലാതെയോ ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്നും സാക്ഷാൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സംവിധാനവും അടങ്ങുന്നവരെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചിട്ടും ഒന്നും കിട്ടാത്ത ഒരു പിൻതലമുറക്കാരൻ സ്വന്തം ജീവൻ വരെ കൊടുക്കാം എന്ന് പ്രതിജ്ഞ ചെയ്ത് അതിൻ്റെ പോരാട്ടത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേരളത്തിൽ പുതിയൊരു വാക്ക് ഇന്നലെ കേട്ടത്, കരുണാകര ശാപം. ഇന്ന് ചില ചാനലുകൾ അതെടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത് കണ്ടു. കരുണാകര ശാപം കോൺഗ്രസിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കി, അത് വി ഡി സതീശന് കിട്ടത്തില്ലെന്ന് മുരളീധരൻ പറഞ്ഞപ്പോഴത്തേക്ക് വേറെ ആർക്കാണ്ട് വലിയ സന്തോഷമായി വേദനയായി എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ശാപം അല്ലെങ്കിൽ അതിൽ ഒരു നേട്ടവും ഒന്നും സമ്പാദിക്കാത്ത വെറും സാധാരണക്കാരായ ചിലരുടെ ശാപം ഇവരുടെയൊക്കെ ജീവിതത്തിലും ഇവരുടെയൊക്കെ നാശത്തിനും ഒക്കെ കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും നാളെ പരലോകത്ത് ഇവരൊക്കെ ചെയ്യുന്നതിന് എന്താണ് കരുതി വച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന കാലത്താണ് കരുണാകര ശാപം ഏൽക്കാത്ത ഒരാളാണ് സാക്ഷാൽ വി ഡി സതീശനെന്ന് നമ്മുടെ മുരളീധരൻ സാറ് പറഞ്ഞത്. അത് വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ എന്താണ് ഈ സംഗതിയൊക്കെ ഒട്ടും മനസ്സിലാവുന്നില്ല. കെ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. അദ്ദേഹം സഹിച്ച ത്യാഗം പോലെ ഒരുപാട് ത്യാഗം, അതിനേക്കാളും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ഒരുപാട് പേർ ഈ പ്രസ്ഥാനത്തിലുണ്ട്. പേരറിയാവുന്നവരും പേരറിയാത്തവരുമായ ധാരാളം പേർ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്ന് എൻ്റെ നാട്ടിൽ രാഹുലിനൊപ്പം എന്ന് പറഞ്ഞ് രാവിലെ ഒരു പ്രഭാത നടത്തം, ഒരു പ്രതിഷേധ നടത്തം ഇവിടുത്തെ M L A C R Mahesh നേതൃത്വം നൽകി നടത്തുകയുണ്ടായി. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു എൺപത് വയസ്സ് കഴിഞ്ഞ അമ്മ ഒരു കൊടിയും പിടിച്ച് നടക്കുന്നു. അതിൻ്റെ മുന്നിൽ ഞങ്ങൾക്ക് കരുനാഗപ്പള്ളിക്കാർക്കെല്ലാം അറിയാവുന്ന, സംസാരിക്കാൻ കഴിയാത്ത ഒരു, നമ്മളെ നാടൻ ഭാഷയിൽ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലെങ്കിലും എല്ലാവരും പൊട്ടൻ എന്ന് വിളിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, പഴയ ഇന്ദിരാഗാന്ധിയുടെ കാലത്തോ മറ്റോ ഇന്ദിരാഗാന്ധിയെ ഓടിച്ചെന്ന് കണ്ട് എന്തോ ഒരു സഹായം കൊണ്ട് ജോലി കിട്ടി എന്നൊക്കെ പറയുന്ന ഒരു വാർത്ത കേട്ടിട്ടുള്ള ഒരാൾ, ഏത് സന്ദർഭത്തിലും കോൺഗ്രസിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു കൊടിയും എടുത്ത് കെട്ടി ഇന്ദിരാഗാന്ധിയുടെ ഒരു പടവും വെച്ച് സൈക്കിളെ ഓട്ടുന്ന ഒരാൾ, അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ പാർട്ടിയിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്ത് സമ്പത്ത് ചെലവഴിച്ച് എല്ലാം വിറ്റ് തൊലച്ച് കംപ്ലീറ്റ് നഷ്ടപ്പെടുത്തി മൺമറഞ്ഞു പോയ ഒരുപാട് നേതാക്കളുണ്ട്. ഒരുപാട് ഒരുപാട് നേതാക്കൾ.
അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കെ കരുണാകരൻ സാറിനെ പോലെ ഒരാളിന് എന്താ നഷ്ടം? അദ്ദേഹം ഇപ്പോഴും ലീഡറായി തുടരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും അദ്ദേഹത്തിൻ്റെ പ്രതാപകാലത്ത് അനുഭവിക്കാവുന്ന എല്ലാ സുഖസമൃദ്ധിയും നന്നായി അനുഭവിച്ചു. ജയിക്കാനായാലും തോൽക്കാനായാലും ഈ പറഞ്ഞതുപോലെ ആ കുടുംബത്തിനെന്നും ഒരു സീറ്റ് കരാറ് പോലെ എഴുതി നൽകി. പിന്നെ മകളെല്ലാ സ്ഥലത്തും മത്സരിച്ച് അതെല്ലാം കഴിഞ്ഞ് അവസാനം ഇച്ചിരൂടെ മുന്തിയത് വേറെ എവിടെയോ കിട്ടുമെന്നറിഞ്ഞപ്പോൾ അതിലേക്ക് പോയി. എന്നിട്ടും സാധാരണ പ്രവർത്തകർ കാശ് പിരിച്ച് കരുണാകര മന്ദിരം എന്നും പറഞ്ഞ് കെട്ടിടങ്ങൾ കേരളം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ മുരളീ മന്ദിരത്തിൽ വെച്ച് എന്തോ പരിപാടി നടത്തുന്നതിൻ്റെ ഭാഗമായി അവിടെയും എന്താ സംഘപരിവാർ ആശയക്കാരുടെ പ്രസംഗങ്ങളും മറ്റേതുമൊക്കെ നടത്തുന്നത് കണ്ടു. ഇങ്ങനെയൊക്കെയുള്ള ഈ കാഴ്ചകൾ കണ്ടിരിക്കുന്ന സ്ഥലത്ത് കെ കരുണാകരൻ സാറിനെ പോലെ ഒരാൾ ഈ സഹിച്ച ത്യാഗത്തിന് പതിന്മടങ്ങോ അതിനേക്കാൾ മടങ്ങോ ഇനി എത്ര മടങ്ങുണ്ടോ അത്രയും അദ്ദേഹം ആസ്വദിച്ച് ആഹ്ലാദിച്ച് സന്തോഷിച്ചിട്ടാണ് മടങ്ങിയത്. പിന്നെ ജീവിതാവസാനത്തിൽ പ്രായം ചെന്ന് ഈ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ പിന്നെ ഒന്നും നിർവാഹമില്ലാതായി. അതിനു മുമ്പ് ഇപ്പം ശാപം ഏക്കത്തില്ലെന്ന് പറഞ്ഞ അതേ മകനാണോ കരുണാകരൻ സാറിൻ്റെ ശാപം ഏറ്റത് എന്ന് ചിലപ്പോൾ ചിന്തിച്ചാൽ തോന്നിപ്പോവും. കാരണം മന്ത്രിയായിട്ടിരുന്ന് തോക്കുക, പിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുക, പിന്നെ മെമ്പർഷിപ്പ് ഇല്ലാതാവുക. ഈ കരുണാകരൻ സാറെന്ന് പറയുന്ന ഒരു മനുഷ്യന് എല്ലായിടത്തും നടന്ന് എന്തെങ്കിലുമൊക്കെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവസാന കാലത്ത് ഇപ്പോൾ ഈ കരുണാകര ശാപം എന്ന് പറഞ്ഞ മകന് വേണ്ടിയാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. കരുണാകരന് മാത്രമേ ഉള്ളൂ ശാപം. ഒരുപാട് കാലം തെക്ക് വടക്ക് കിടന്ന് ഓടി ഈ രാഷ്ട്രീയ സംവിധാനം മുഴുവൻ ചലിപ്പിക്കാൻ വേണ്ടി കാശ് പിരിച്ച് എല്ലാ ഗ്രൂപ്പും നടത്തി പുള്ളി മാറി നിന്ന് ഒരുപാട് പേരെ മുഖ്യമന്ത്രിയാക്കിയ ഉമ്മൻചാണ്ടി സാറിന് ശാപമില്ലയോ? അതുപോലെ എത്രയെത്ര ആളുകൾക്ക്, എന്തെല്ലാം ആളുകൾക്ക്, ഒന്നുമാകാതായിപ്പോയ ആളുകൾ. വയലാർ രവി ആരായിരുന്നു? അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ പറ്റിയോ? അദ്ദേഹത്തിൻ്റെ മക്കളെ ആരെങ്കിലും മന്ത്രിയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളോ ആക്കാൻ പറ്റിയോ? അങ്ങനെ എത്രയോ പേര് കോൺഗ്രസ്സിലുണ്ട്. പിന്നെന്താണ് വലിയ കനത്തിലൊരു ശാപം? എന്ത് ശാപം? ഇതൊക്കെ എന്ത് ശാപമാണ്? എന്ത് വർത്തമാനമായി പറയുന്നത്? കുറഞ്ഞ പക്ഷം നമ്മൾ സ്വതന്ത്രമായി അറിയാവുന്നവരെങ്കിലും ഒന്ന് ആലോ ഒന്ന് ആലോചിക്കണ്ടേ? അക്കണക്കിനൊന്ന് ആലോചിച്ച് നോക്കൂ. സഖാവ് വി എസ് അച്യുതാനന്ദൻ യാത്രയായി. എന്തായിരുന്നു ജീവിതം മുഴുവൻ? അത്രയും ത്യാഗം കരുണാകരൻ സാർ അനുഭവിച്ചിട്ടുണ്ടോ? കുടുംബജീവിതത്തിലെ ത്യാഗം, കൊടിയ മർദ്ദനങ്ങൾ, എല്ലാ തരത്തിലുമുള്ള ഏറ്റുമുട്ടലുകൾ എല്ലാം കഴിഞ്ഞ് അവസാനം മടങ്ങുമ്പോൾ പുള്ളിയുടെ മകനെയോ മകളെയോ വല്ലതും ഈ പറയുന്ന പദവിയിൽ വല്ലതും എത്തിയോ? വല്ലതും ബാക്കിയുണ്ടോ? നെടുമ്പാശ്ശേരിയിലോ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ എവിടെങ്കിലുമൊക്കെ വല്ലോ ഫ്ലാറ്റുകളുണ്ടോ അവരുടെ പേരിൽ? ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ശാപകഥയായിട്ടൊന്നും നടക്കാതെ ഈ നിങ്ങളൊക്കെ മൂലം ഈ സാധാരണ പ്രവർത്തകർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ശാപം ഒന്ന് മാറ്റി, ഇല്ലെങ്കിൽ അവർ ചിലപ്പോൾ ശപിച്ച് നശിപ്പിച്ച് കളയും.
അവത്തുങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു സഹായമോ നന്മയൊക്കെ ഉണ്ടാക്കാൻ നോക്ക്, അതാണ് നല്ലത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ശാപവും പുകഴ്ത്തലും പറഞ്ഞ് ഇല്ല റോട്ടറി ക്ലബ്ബ് പോലെ ഒരു പുതിയ സംസ്കാരം, ഓരോരുത്തരെയും വേദിയിലിരുത്തിക്കൊണ്ട് പൊക്കി മേളിലടിക്കുക, ഉടനെ അടുത്ത ആളെടുത്ത് താഴെ അടിക്കുക, ഉടനെ വീണ്ടും പൊക്കി അടിക്കുക, പിന്നൊരു ബർത്ത്ഡേ, പിന്നൊരു കേക്ക് മുറി, പിന്നെ അതിന് വേറൊരു നേതാവിൻ്റെ, ഇതിലൊന്നും ഒരു കാര്യവുമില്ല. പൊതുപ്രവർത്തകൻ ഇതെല്ലാം ത്യജിച്ചവരാണ്. അവർ അവരുടെ കർമ്മങ്ങളിലാണ്, അവരെ സ്റ്റാൻഡിലാണ് നിൽക്കേണ്ടത്. അത്രയേ ഉള്ളൂ.